അൻ അബീ ബക്രത റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈറുൻ ഖാല മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു ഖാല ഫഅയ്യുന്നാസി ശർറുൻ ഖാല മൻ ത്വാല ഉംറുഹു വസാ അമലുഹു. റവാഹു തിർമിദി. അബൂബക്കറ റളിയല്ലാഹു അൻഹു നിവേദനം, ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? അവിടുന്ന് പറഞ്ഞു, ദീർഘായുസ് ലഭിക്കുകയും കർമ്മങ്ങൾ നന്നായിത്തീരുകയും ചെയ്തവൻ. അയാൾ വീണ്ടും ചോദിച്ചു, അപ്പോൾ ജനങ്ങളിൽ ഏറ്റവും മോശക്കാരനോ? അവിടുന്ന് പറഞ്ഞു, ദീർഘായുസ് ലഭിക്കുകയും കർമ്മങ്ങൾ മോശമാവുകയും ചെയ്തവൻ. തിർമിദി 23:30.